ഇതാണ് ചായമാൻസ. അപ്പൊ ചീരകളിലെ രാജാവെന്നറിയപ്പെടുന്ന ചീരയാണ് ചായമാൻസ. ചായമാൻസനെ മെക്സിക്കൻ ചീര, മായൻ ചീര എന്ന പേരുകളിലൊക്കെ അറിയപ്പെടും. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ചായമാൻസ. സാധാരണ ചീരയിലുള്ളതിനേക്കാൾ മൂന്നിരട്ടി പോഷക ഗുണങ്ങൾ കൂടിയതാണ് ചായമാൻസ. അപ്പൊ ചായമാൻസയുടെ ഇലകൾ കണ്ട ഇതേപോലെയാണ് ഇലകൾ ഇരിക്കണത്. ഇങ്ങനെ വെളുത്ത പാടുകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് മുരടിച്ചതൊക്കെയാണ്. ഇതിങ്ങനെ ഇരിക്കുള്ളൂ ചായമാൻസ. പിന്നെ നമ്മ ഇതിന്റെ തണ്ടൊന്നും കറി വെക്കാൻ ഉപയോഗിക്കൂല. എളുപ്പം ഇലകളാണ് നമ്മ കറി വെക്കാൻ ഉപയോഗിക്കണത്. കപ്പയിൽ അടങ്ങിയിരിക്കണ പോലത്തെ ഒരു കട്ട് ചായമാൻസയിലുണ്ട്. അതുകൊണ്ട് നമ്മ ഇത് പച്ചക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നമുക്ക് ഇത് നന്നായിട്ട് വേവിച്ച ഇനി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമുക്ക് തോരൻ വെക്കാനും കറി വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ് ചായമാൻസം. അപ്പൊ ചായമാൻസ രക്തോട്ടം വർദ്ധിപ്പിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ വെരിക്കോസ് വെയിനൊക്കെ ഉള്ളവര് ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കണം, നല്ലതാണ്. പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട് ഈ ചീരക്ക്. അതുകൊണ്ട് പ്രമേഹ രോഗികൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. കൂടാതെ BP, cholesterol ഒക്കെ നിയന്ത്രിച്ച് നിർത്താൻ നല്ലതാണ്. കാൽസ്യം, മഗ്നീഷ്യം, അയണൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വളർച്ചക്കുറവുള്ള കുട്ടികൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ചായമാനസം എല്ലാവരും വീട്ടിൽ നട്ടുപിടിപ്പിക്കണം.